Hello guys,
Welcome to wearecouple.
അപ്പോൾ ഗൈസ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ എയർപോർട്ടിലാണ്, ദുബായ് ടെർമിനൽ വണ്ണിലാണ് നിൽക്കുന്നത്. നമ്മളെ അജിഫ് ഏ കേൾക്കും കേൾക്കും
ഇത് പോണ കാരണം കേക്കില്ലേ? ആ, ഞങ്ങളെ അത്രയും സന്തോഷകരമായ ഒരു നിമിഷത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്.
തീർച്ചയായും.
നല്ല രീതിയിൽ അവിടെ എത്തട്ടെ അല്ലേ നമ്മള്.
മുന്നേ അതെ അതെ മുന്നേ ദുബായിൽ ഇങ്ങനെ കറങ്ങുമ്പോൾ ഫ്ലൈറ്റ് ഇങ്ങനെ പോകുമ്പോൾ നമ്മളിങ്ങനെ നമ്മളെന്നാണ്
പിന്നെ ഞങ്ങൾ ഓരോരുത്തരും ഇവിടെ ഡ്രോപ്പ് ചെയ്ത് പോക്കൊക്കെയാണ്.
അതെ അതെ അതെ
പക്ഷെ ഇപ്പൊ ഞങ്ങൾ പോവാണ്.
അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പൊ അജിഫറും ടീമും ഞങ്ങളെ വിട്ട് വന്നിട്ട് പോയി.
അതെ,
ഇനി ഞങ്ങള് അതെ തീരെ ഉറങ്ങിയിട്ടില്ല.
ഉറങ്ങിയിട്ടൊന്നുമില്ല. ഉറങ്ങാത്തതിന്റെ നല്ല ക്ഷീണമുണ്ട്. ഒരു പോള അന്നടിച്ചിട്ടില്ല.
അതെ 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 അപ്പോൾ ഞങ്ങളിനി ഉള്ളിലേക്ക് കയറുകയാണ്. അതിൻ്റെ മുന്നേ ജസ്റ്റ് ഇവിടുന്ന് ഒരു ഇൻട്രോ എടുത്തതാണ്.
അപ്പൊ ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ കൂടെ ഉണ്ടാവുക.
നാലര വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ പോണത്.
അതെ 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 അതെ
അപ്പൊ അതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട്. എന്താ നിങ്ങളോട് പറയണ്ടെന്ന് അറിയണില്ല. അപ്പൊ ഞങ്ങളെ കൂടെ ഉണ്ടാവുക, ഞങ്ങളെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ.
അപ്പൊ എയർപോർട്ടിന്റെ ഉള്ളിൽ കയറിയിരിക്കണ്. എല്ലാവരും നാട്ടിൽ പോവാനുള്ള തിരക്കിലാണ്. ഓരോരുത്തരും അവരുടേതായ ഓരോ ബിസിയിലാണ്. ഞങ്ങളും ഇതാ ഞങ്ങളുടേതായ ബിസി. ഞങ്ങളിതാ കുറേ കാലങ്ങൾക്ക് ശേഷം പോവല്ലേ, പരിപാടികളൊക്കെ എന്താന്നുള്ളതൊക്കെ നോക്കി ചോദിച്ചറിഞ്ഞ് നോക്കട്ടെ.
ഞങ്ങോട്ട് വരുമ്പോൾ രണ്ടാളോടും കൂടി കിടക്കുമ്പോൾ രണ്ടാളും പാസഞ്ചറാണോ, ഓളെ ഓള് എൻ്റെ കൂടെ എന്നെ ആക്കാൻ വന്നാണ് അവരെ വിചാരം. റോഡ് പോകണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ കൂടെയുള്ള പാവാണ് കയറ്റി വിട്ടാ.
വാട് കടത്തി വിടുന്നൊക്കെ പറഞ്ഞ് കയ്യും കാലൊക്കെ പിടിച്ച് അതാ കടത്തി ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളെ കൗണ്ടറിൽ എത്തിയിരിക്കണ്. ഇനി ടിക്കറ്റൊക്കെ കാണിച്ച് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് അല്ലേ.
അതെ അതെ ഇതാണ് ഞങ്ങൾ സ്പൈസ് ജെറ്റിൻ്റെ കൗണ്ടർ ഗൈസ്. അവിടെ ഇൻഡിഗോന്റെ കൗണ്ടർ.
ഇന്നലെ മുഴുവൻ കഷ്ടപ്പെട്ട് കിട്ടിയ പെട്ടികളാണ് ഇരിക്കുന്നത്. പെട്ടി, ബാഗ്, അത് ഇതൊക്കെ അല്ലേ.
യെസ് യെസ്
പിന്നെന്താ, ഇതാണ് ഫിറുവിന്റെ ഇതാണ് ഫിറുവിന്റെ ഔട്ട്ഫിറ്റ്.
ഭയങ്കര എങ്ങനെയുണ്ട് ഗൈസ്
അടിപൊളിയല്ലേ? ഗ്ലാസ്സിന് എത്ര രൂപയാണ്?
ഔട്ട്ഫിറ്റ് നോക്കിയാ? ഞാൻ വില കൂട്ടി പറയൂട്ടാ,
ഇപ്പൊ വേണ്ട പറയണ്ട അതൊക്കെ.
ഞാൻ വില കൂട്ടി പറയും
വാച്ച് ഒക്കെ പുതിയതാണ്, ഒന്നും പഴയതിട്ടിട്ടില്ല, എല്ലാം പുതിയതാണ്.
ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ലൂസുള്ള ബാഗ് ഇടുന്നത്.
ഇത് ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടിയ ഇതാണ്.
യാ
സ്പോൺസർ ഉണ്ട്. ഞങ്ങൾ ചെറിയ ആൾക്കാരൊന്നും അല്ല കേട്ടോ, വലിയ ആൾക്കാരായി സ്പോൺസേഴ്സ് ഒക്കെ ഉണ്ട്.
സ്പോൺസറുള്ള ഡ്രസ്സൊക്കെ ഇട്ടാ പോണേ.
ക്ലാസി മെൻസ് വെയർ സ്പോൺസർ ചെയ്തതാണ്.
യാ
എനിക്ക് അവർ സ്പോൺസർ ചെയ്തിരുന്നു, പക്ഷെ ഞാനത് എനിക്കത് അത്ര കണ്ട് സൂട്ടാവാത്ത പോലെ തോന്നിയപ്പോൾ ഒന്നും കൂടി അല്ലേ വേറെ ഫാൻസിക്കൊക്കെ ഇടാൻ പറ്റുള്ളൂ.
അനി നിന്റെ ഔട്ട്ഫിറ്റ് പോയി കഴിഞ്ഞ ആയോ ഇവളുടെ ഔട്ട്ഫിറ്റാണിത്.
ഇത് ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഒരു വട്ടം ഇട്ടതൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്കിത് ഇടാനാണ് ഒന്ന് കംഫർട്ടബിൾ ആയത്.
അതെ
ഞാൻ എടുത്ത സാധനം എനിക്ക് വല്ലാതെ പറ്റിയിട്ടില്ല.
ഇപ്പം ഇതിട്ടു, അത്രേ ഉള്ളൂ. ഫ്രീ ആയിട്ട് നടക്കാന്നുള്ള ഒരു ഇതിൽ പ്രത്യേകിച്ച് ഇഷ്ടാവാനൊന്നുമില്ല. ഞാൻ എന്താ പറയുക, മൈലാഞ്ചിയൊക്കെ ഇട്ടുണ്ട് കേട്ടോ, അതൊക്കെ എനിക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. എഫ് ഫ എന്നുള്ള അറബിയിൽ എഴുതിയിട്ടുണ്ട്, ഇതിൽ ഇംഗ്ലീഷിൽ എഫ് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് അലീനയാണ് ഇട്ടുതന്നത്, എൻ്റെ ഫ്രണ്ട്. ഒന്നിനും നേരം ഉണ്ടായിരുന്നില്ല, ഉറങ്ങാതെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ശരിക്കും പോലെ ഉറങ്ങിയിട്ടില്ല. ഇന്ന് തീരെ ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു ടയേർഡൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ക്ഷമിക്കുക, ഞങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനുള്ളപ്പോൾ ഞങ്ങൾക്ക് എന്താ പേടിക്കേണ്ട ആവശ്യം അല്ലേ?
യെസ്
ഇങ്ങനെ ലഗേജൊക്കെ വെയിറ്റ് നോക്കട്ടിക്കാണ്.
യെസ്
പരിപാടികൾ തുടങ്ങി ഗൈസ്. രണ്ട് പേരുടെയും ബാഗ് ഫിറു പിടിച്ചിട്ടാണ് നടക്കണത്.
ഗൈസ്, ഞങ്ങൾക്ക് ബോർഡിംഗ് പാസ് കിട്ടി. പക്ഷേ കോമഡി എന്താ, ഇത് രണ്ടും ഞാൻ താങ്ങണം. അവളെ സെവൻ കെ ജി ആണ് ഇതിലുള്ളത്. പക്ഷെ രണ്ട് സെവനും ഞാൻ താങ്ങണം. എൻ്റെ ഒരു ഗതികേട്, എളുപ്പമല്ല.
അതെ, എന്നെ കൊണ്ട് പറ്റണില്ല, എനിക്ക് അതിനുള്ള ആരോഗ്യമൊന്നും ഇല്ല ഫ്രണ്ട്സ്. ഞാൻ പക്ഷേ ഞാൻ പക്ഷേ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ് എൻ്റെ ആരോഗ്യമൊക്കെ.
എനിക്കതിനുള്ള ആരെങ്കിലും പിന്നെ കുഴപ്പമില്ല.
ആ വീഡിയോ എടുത്ത് തകർക്കുകയാണ്.
അതെ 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 അതെ.
നിർത്തിയിട്ട് ഫ്ലൈറ്റുകളാണ് കാണിക്കുന്നത്.
പക്ഷെ നമ്മളതിലല്ല പോണത് കേട്ടോ,
നല്ല എമിറേറ്റ്സിൻ്റെയാണ്. നമ്മൾ പോണത് ഏതിലാണ് പറയൂ?
Space jet. Guys, ഇവിടെ നമ്മൾ ഇനി മെട്രോയിലും കയറിയിട്ട് പോകണം. അതാണ് ഇവിടുത്തെ സെറ്റപ്പ്. ദുബൈയിലാവുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ മെട്രോ വന്ന് നിന്നുണ്ട്, മെട്രോയിൽ കയറാൻ പോവാണ്. ഗൈസ്, ഞാൻ നമ്മളെ ലോഞ്ചിൽ പോയി ഫുഡ് എടുക്കാൻ കഴിക്കാൻ, പക്ഷേ ഫോ വീഡിയോ എടുക്കാൻ പറ്റിയില്ല അവിടുന്ന്. എനിക്ക് മാത്രമേ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവൾക്ക് എന്തെങ്കിലും കഴിക്കണ്ട പാവം, ഞാൻ അവിടെ നിന്ന് എൻ്റെ പോക്കറ്റിലിട്ടിട്ട് പൊക്കി കൊടുന്നതാണ് ഈ പെപ്സി.
കേക്ക് ഒരു പെപ്സി,
ഇവൾക്ക് കേക്ക് ഇനിയുണ്ട്, ഇത് പിടിച്ചേ, ഞാൻ കാണിച്ചു കൊടുക്കാം ഗൈസ്. ഇനിയുണ്ട് ഗൈസ്, ഇത് പിടിക്ക്. ഞാൻ എൻ്റെ പോക്കറ്റിൽ, നമ്മൾ മലയാളീസ് എവിടെ പോയാലും ആ ഒരു ഇത് കാണിക്കണല്ലോ. ഇനി ഇതിൽ വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ ഈത്തപ്പഴം, നട്ട്സ്, ഇവൾക്ക് കഴിക്കാൻ ഇതില്ല.
ഈത്തപ്പഴ. നട്ട്സ് കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിൽ നട്ട്സ് ആയിട്ടാ.
ആ എല്ലാത്തിനും ഉള്ളിൽ വേറെ നട്ട്സ് ഉണ്ട്. പിന്നെ സെപ്പറേറ്റ് മുന്തിരി എല്ലാം കൂടി. കാരണം നമ്മൾ മുതലാക്കണല്ലോ, ഇത് ഫ്രീ ആണല്ലോ ലോഞ്ചിൽ.
ഇനി വെറുതെ ഇരിക്കുമ്പോ ഒക്കെ കഴിക്കാലോ.
ആ അപ്പൊ ഇവൾക്ക് ആണ്ട് കയറാം,
നിങ്ങള് ഞാൻ അങ്ങോട്ട് വരുമ്പോ നിങ്ങളെന്ത് തിരിക്കണത് എനിക്ക് മനസ്സിലാവണില്ല.
ഇവൾക്ക് കയറാൻ പറ്റിയില്ല, ഒരാൾക്ക് കയറാൻ പറ്റില്ല ഒരു കാർഡുമ്മേ. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല.
ഉറങ്ങാത്തന്നെ നല്ല ടയേർഡ് ഉണ്ട്, എളുപ്പമല്ല.
അതെ അതെ. ഇപ്പോൾ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലാണ് നമ്മളുള്ളത്. ഫ്ലൈറ്റിന് ടൈം ആവാനായി. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലാണ്
ഇനിയുള്ള ഡീറ്റെയിൽസ് ഞങ്ങൾ കാണിക്കാം.
കാണിക്കാം. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് കയറാൻ പോവാണ്.
അതെ ഗൈസ്, ഞങ്ങൾ നീണ്ട ക്യൂവിലാണ് കണ്ടോ. ഫ്ലൈറ്റ് ഇപ്പോൾ കാണിക്കാം.
ഇൻഷാ അല്ലാ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ എത്തട്ടെ അല്ലേ?
ആ യെസ്, അതാണ് ഗൈസ് ഞങ്ങൾ പോകാൻ പോകുന്ന ഫ്ലൈറ്റ്.
ബോർഡിംഗ് പാസ് കൊടുക്കാൻ പോവാട്ടോ.
ഞാൻ കാണിച്ചരല്ലേ?
ഇനി ഇത് കാണിച്ചു തരാൻ പറ്റില്ല, അവർ കൊടുക്കുന്നു ഇല്ല.
അതെ, ഇനി കിട്ടില്ല.
പിന്നെ കീറിയിട്ട് തരുമല്ലോ.
അതെ, ടിക്കറ്റ് കീറണ പോലെ.
ഇപ്പൊ കാണിച്ചു തരാം. അങ്ങനെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഞങ്ങള് ഫ്ലൈറ്റ് കയറാൻ പോവാണ്.
അതെ ഗൈസ്, ഓ സത്യം പറയാലോ, ഞാന് ഞാന് വെയിറ്റ് ചുമന്ന് വല്ല എന്താണ് യൂണിയൻ പണിക്കാരന്റെ ലെവലെത്തി.
അങ്ങനെ ഞങ്ങള് നല്ലൊരു മണ്ടത്തരം കാണിച്ചിട്ടുണ്ട്.
സത്യം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെയിറ്റ് ചുമക്കണത് ലൈഫിൽ ഫസ്റ്റ് ടൈം.
അത് മാത്രല്ല, ഞാനും വെയിറ്റ് മുമ്പിട്ടിട്ട് പുറക്ക് വേദനിക്കൽ തുടങ്ങിയിരിക്കണേ.
എന്റെ തോളൊക്കെ സത്യം പറഞ്ഞ തോളൊക്കെ പോയി, കയ്യിന്ന് പോയി.
ഞാൻ പിന്നെ മിണ്ടാഞ്ഞിട്ടാണ്.
നിന്റെ ബോർഡിംഗ് പാസിന്റെ ഫീസാ?
അത് അതിലുണ്ടാവും ഒരു തന്നേല്.
ഗൈസ്, ഇവൾക്ക് ചിലപ്പോ ഫ്ലൈറ്റ് കയറാൻ പറ്റൂല.
പോയാ
ഉം കാണാനില്ല.
ഫിറുദ ബാഗൊക്കെ ചുമന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ എന്റെ തോളിന്റെ ഒരു സൈഡ് പോയി. ഞങ്ങൾ ഒരുപാട് ലേറ്റ് ആയി. ഞങ്ങളോട് വേഗം കയറാൻ പറഞ്ഞിരിക്കുകയാണ്. ആൾക്കാർ ഇനിയുണ്ട്.
എന്റെ അവസ്ഥ അതന്നെയാണ്, ഒന്നും പറയണ്ട.
ആ
ഞങ്ങള് പെട്ടിയെടുത്താ മതിയായിരുന്നു, ഉണ്ടായിട്ട് എടുത്തില്ല, അതില് കൊള്ളില്ല, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്.
സത്യം. അപ്പൊ എന്തായാലും വളരെ happiness ഇലാണ് ഞങ്ങൾ രണ്ടുപേരും.
അതെ, ഞങ്ങളുടെ സന്തോഷ നിമിഷത്തിലേക്കാണ് ഞങ്ങൾ കടക്കുന്നത്.
ടൈം കിട്ടണില്ല vlogg എടുക്കാന്. അതെ അതെ
അപ്പൊ ഫ്ലൈറ്റ് കയറാൻ പോവാണ്. ഞങ്ങൾ ഹാപ്പി മോഡിലാണ്. ഹാപ്പി മോഡ് ഒന്നും പറയാനില്ല.
സത്യം. കാരണം കാരണം ഞങ്ങൾ ഇതേ റൂട്ടിലാണ് ഞങ്ങൾ ഒളിച്ചോടി വന്നത്, കൊച്ചി ടു കൊച്ചി ടു ദുബായ്.
തിരിച്ചവിടെയും
ഇപ്പൊ ഞങ്ങള് ദുബായ് ടു കൊച്ചി പോവാണ്.
പിന്നെ ഞങ്ങള് അതെ
അതിന്റെ ഒരു സന്തോഷവും, കാരണം വന്ന അതേ വഴി ഞങ്ങൾ തിരിച്ചു പോണ്.
സന്തോഷത്തോട് കൂടിയിട്ടുള്ള ഉം ഞാനെന്ത് പറയട്ടെ, സന്തോഷത്തോട് കൂടിയിട്ടുള്ള ഒരു യാത്രയാണ്. ഞാൻ ഇതിന് മുന്നേ ഇതിൽ പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ ഒട്ടും ഹാപ്പി ആയിരുന്നില്ല, ശോകാവസ്ഥയായിരുന്നു.
ശോക അവസ്ഥയായിരുന്നു. ഞങ്ങൾ ഫ്ലൈറ്റ് കാണിച്ചു.
ഇപ്പൊ ദാ ഞങ്ങൾ ഫ്ലൈറ്റ് ആണ്, ഞങ്ങൾ കേറാൻ പോവാണ് ഗൈസ്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നാട്ടിൽ പോയി ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റട്ടെ, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ.
പിന്നല്ല
അങ്ങനെ ദാ ഫിറു കയറിയിരിക്കുകയാണ്, ഞാൻ കയറിയിരിക്കുകയാണ്. Thank you. ഞങ്ങളെ സീറ്റിലേക്ക് പോവാണ്. ഫിറുദാ ഉന്തിത്തള്ളി പോകുന്നുണ്ട്. എന്താ ഉദ്ദേശമാണാവോ? സീറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫിറുവാണ് അവിടെ ഇരിക്കാന്നൊക്കെയാണ് പറയുന്നത്. ഞാന് എവിടെയെങ്കിലും ഇരുന്നാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണ്.
കുഴപ്പമില്ലട്ടാ. അങ്ങനെ ഗൈസ് ഫൈനലി ഞങ്ങൾ ഞങ്ങളെ സീറ്റിൽ എത്തി. ഞാൻ വിൻഡോയിലാണ്, ഇവിടെ തൊട്ടപ്പുറത്ത് അപ്പുറത്തൊരു താത്തണ്ട്. അപ്പോൾ ഇതാ വിൻഡോൻ്റെ അടുത്താണ്. കടലൊക്കെ കണ്ട് നാട്ടിലിറങ്ങുമ്പോൾ എല്ലാം കണ്ടിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം.
നല്ല ഉറക്കക്ഷീണുണ്ട്, പക്ഷെ എന്നാലും ഉറങ്ങാനുള്ളതല്ല ടെക്നിക്ക് കൂടിയിട്ട് ഇല്ല.
സത്യം ഞാനിപ്പോൾ ഉറങ്ങും, ഞാനെന്തായാലും ഉറങ്ങൂട്ടാ, ഇവളുറങ്ങില്ല. ഇതുപോലെ ഒരു കഥ ഉണ്ട് ഇതിൽ. ഞങ്ങൾ ഒളിച്ചോടി വരുന്ന ടൈമിൽ നാലര വർഷം മുന്നേ, അന്നത്തെ അല്ല ഈ ഒരു ഉറങ്ങാണ്ട് അത് കുഴപ്പമില്ല, ഇതിന് സിമ്പിള് കിടന്നോട്ടെ വേണമെങ്കിൽ.
അതെന്തിനാ ഇപ്പൊ പറയണേ? അതൊക്കെ പറയാൻ വേറെ ടൈമില്ലേ?
ഇത്രയും ടെൻഷനിൽ ഞങ്ങൾ വരുമ്പോൾ ഇത്രയും ടെൻഷനിൽ ഞങ്ങൾ വരുമ്പോൾ ഞാൻ കയറിയ ഉടനെ ഞാൻ ഉറങ്ങി.
കണ്ടന്റ് മുഴുവൻ കളയുമല്ലോ ഈ മനുഷ്യൻ.
ഇവളൊറ്റയ്ക്ക് പാവം അല്ലേ, ഒരുപാട് വിഷമത്തിൽ.
അതിനെപ്പറ്റി പറയാനുണ്ട്, വലിയൊരു കഥ പറയാനുണ്ട്.
പക്ഷേ ഞാൻ അത്രയും ടയേർഡായിട്ട് അവിടെ കിടന്നത്, അതുകൊണ്ടാണ് ഒരുപാട് കഷ്ടപ്പെടുന്നത്. അത് വേറെ കഥ പറയാം ഞങ്ങൾ. അപ്പം അത് ജസ്റ്റ് ഓർമ്മിപ്പിച്ചതാണ്, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിന് ശേഷം ഞങ്ങൾ ഫസ്റ്റ് പോക്കാണ് നാലര വർഷത്തിന് ശേഷം.
ഞങ്ങൾ ഒരുമിച്ച്
സെയിം Dubai to Kochi. അവിടുന്ന് കൊച്ചി ടു ദുബായ് ഇങ്ങോട്ട് വന്ന് ഓടി വന്ന് ഇപ്പോൾ ഇവിടെ നടന്നു പോണേ ഞങ്ങൾ. അത്രേ ഉള്ളൂ. ഇൻഷാ അള്ളാ.
അങ്ങനെ
അതൊക്കെ ഒരുപാട് വലിയ കഥകളാണ്. ഒരു വലിയ ഡ്രീം പോലെ തോന്നുന്നു ഇന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരുമിച്ച് പോകാൻ പറ്റിയാണ്.
അതുകൊണ്ടായിരിക്കും ഞങ്ങക്ക് കുറേ ഡിലേ ഇങ്ങനെ വന്നത്, പടച്ചോൻ പരീക്ഷിച്ചിട്ട്.
അതെ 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 നാലര വർഷം ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങളായിട്ട് പറ്റിയില്ല.
ഇനിയും എന്താ പറയാ, പിന്നെ ഇതാണ് ടൈമായുള്ളത്.
ഇന്നാണ് വിധിച്ചുള്ളത്.
ഈ ടൈം ഞങ്ങക്ക് നല്ല ടൈം ആവട്ടെ, എൻജോയ് ചെയ്യാൻ പറ്റട്ടെ, അതൊക്കെയാണ് ആഗ്രഹങ്ങളുള്ളൂ.
ടൈമായി എന്ന് പറഞ്ഞ പോലെ ആവേശത്തിൽ. അതെ അതെ,
കാരണം ഉം, ഓരോ പ്രശ്നങ്ങളൊന്നും വരാതെ അങ്ങനെ ഹാപ്പി ആയിട്ട് പോകണം എന്നാണ് ആഗ്രഹങ്ങൾ.
തീർച്ചയായും ഇവളെ ഇവളെ ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെ.
നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ആമേ മുപ്പത്തഞ്ച് ദിവസമുള്ളൂ.
ആമീൻ. അപ്പോൾ
ആ മുപ്പത്തഞ്ച് ദിവസം എന്താ പറയാ, അതിൽ ഒരു മിനിറ്റ് പോലും കളയാതെ happiness കണ്ടെത്താനും സമാധാനം, happiness ഇല്ലെങ്കിൽ എപ്പോഴും happiness ഉണ്ടാവണമെന്നില്ല, സമാധാനത്തോടു കൂടി മനസ്സൊന്ന് ശാന്താക്കിയിട്ട് ഇരിക്കാനാണ് ആഗ്രഹം.
പറ്റുന്ന പോലെ ഞങ്ങൾ ശ്രമിക്കും.
അത് എല്ലാ പ്രവാസികൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും.
യെസ് ഗൈസ്, സത്യം പറഞ്ഞാൽ അത് ഭയങ്കര സുഖമില്ലായ്മയാണ്.
പുറത്ത് പിന്നെ പുറത്ത് നിന്നുള്ള ആൾക്കാരുള്ളപ്പോ അവരതിൽ കാണുന്നത്
സത്യം പറഞ്ഞാൽ ഇത്രയും ഡിസ്റ്റൻസിൽ നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഒന്നുമില്ല, ഇത് കാണിക്കാൻ പോലും പറ്റണില്ല അടിയിലേക്ക്. പോട്ടെ, സാറില്ല. നമ്മൾ നേരത്തെ ലോഞ്ചിൽ നിന്ന് കട്ട് കൊടുന്ന സാധനമാണ് ഞാൻ ഇവൾക്ക് വേണ്ടിയിട്ട്. ഇത് ഞാൻ തന്നെ ഇപ്പോൾ തിന്നുകയാണ്.
നല്ല കേസുകളൊക്കെ ഉണ്ടാവും.
ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിൽ ബദാമൊക്കെ വെച്ച് സെറ്റ് കാണാം. ഫുഡ് ഞാനവിടെ നിന്ന് അങ്ങനെ ഒന്നും കഴിച്ചില്ല, കാരണം ഇവിടെ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കില്ല. അപ്പം നമുക്കൊരു കഴിക്കാൻ തോന്നില്ല. ഞാൻ മെല്ലെ ആകെ അവിടെ ഓരോ കാര്യങ്ങളായിട്ട് നല്ല നല്ല പെൺകുട്ടികൾ അവരൊക്കെ കണ്ട് അവിടെ അങ്ങനെ ഇരുന്ന് നമ്മളവിടെ പോയാലും.
നേരായിണ്ടാന്നിട്ട് പോയിട്ട് ആളൊക്കെ ഇവിടെ ഇട്ടോ, നാട്ടിൽ പോയിട്ട് കാണാൻ നിക്കണ്ട.
അപ്പോൾ ഇപ്പോഴാണ് തിന്നുന്നത് നമ്മൾ സത്യം പറഞ്ഞാൽ. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജസ്റ്റ് കഴിക്കട്ടെ. ഒന്നും കഴിച്ചില്ല അല്ലേ രണ്ടുപേരും.
ഗേസ്, ഞങ്ങൾ അങ്ങനെ പൊന്തിയിരിക്കുകയാണ്.
ഗൈസ്, അങ്ങനെ
ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്.
ഫൈനലി നമ്മൾ എത്താൻ പോവാണ്. പത്ത് കുറച്ച് മിനിറ്റ്.
കുറേ നേരമായി ഞാൻ വെയിറ്റ് ചെയ്യണം സമയമാവാൻ വേണ്ടി.
ഇവള് ഉറങ്ങിയിട്ടൊന്നുമില്ല ഗൈസ്. ഞാൻ പലപ്പോഴായിട്ട് ഇങ്ങനെ ഉറങ്ങി പോയി ക്ഷീണം കൊണ്ട്.
കുറച്ചു നേരം ഉറങ്ങി.
ഇടക്കിടക്ക് എന്നെ വിളിക്കും, എപ്പോഴെത്തുക എപ്പോഴെത്തുക. ഞാൻ പറയും ഇപ്പം എത്തും ഉണ്ണിയെ, അവിടെ അവിടെ ഇരിക്കട്ടാ.
അവിടെ ഇങ്ങനെ തലേങ്ങ തട്ടിയിട്ട് ഞാൻ അവിടെ ഞാൻ പിന്നെയും കിടക്കും.
मोबाइल फोन से इस्तेमाल कर सकते हैं। अपनी सुरक्षा के लिए सीट बेल्ट साइन बंद होने तक अपनी कुर्सी पर ही बैठे रहें, कुर्सी की पेटी बांधे रखें। स्पाइस जेट के साथ यात्रा करने के लिए
ഞങ്ങളെത്തി ഞങ്ങളെത്തി ഞങ്ങളെത്തി
ഇതുവരെ
धन्यवाद।
ഞങ്ങളെത്തി
പേടിച്ച്
आपकी शाम शुभ हो। जय हिंद।
ഞങ്ങളെത്തി.
പേടിച്ച് പേടിച്ച്
Welcome to Cochin International Airport. Local time is forty-five past five in the evening.
എന്തായാലും എത്തി ഗൈസ്, അൽഹംദുലില്ലാ.
The temperature outside is
അൽഹംദുലില്ലാ. അങ്ങനെ ലഗേജുകൾ തൂക്കിപ്പിടിച്ച് ഫിറോസ് മരക്കാർ നടക്കുന്നു. നാലര വർഷങ്ങൾക്ക് ശേഷം, നാലര നാലര വർഷങ്ങൾക്ക് ശേഷം.
വീണ്ടും നാലര ഞങ്ങള് നമ്മളെ കൊച്ചിയിൽ എത്തിയിരിക്കുന്നു ഗൈസ്.
അപ്പൊ ഞാനോ മൂന്നര വർഷങ്ങൾക്ക് ശേഷം ഞാനും അല്ലേ?
അതെ അതെ അതെ, ഭയങ്കര അതല്ല തീർച്ചയായിട്ടും ഉണ്ട്.
ഞങ്ങൾ ഞങ്ങളെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ കാണാൻ വേണ്ടി എക്സൈറ്റ്മെന്റിലല്ലേ?
പക്ഷെ അതിൻ്റെയൊക്കെ ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷം എന്താ അറിയോ, ഇതേ സ്ഥലത്തു നിന്നാണ് ഞങ്ങള് ഓടി ഒളിഞ്ഞു പോയത്.
അതെ
അതേ സ്ഥലത്തേക്ക് തന്നെ ഞങ്ങൾ വീണ്ടും അതേ എയർപോർട്ടുകളാണ്.
അതെ, അതെനിക്കറിയാം.
അതൊക്കെ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു, സെയിം. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം.
അതൊക്കെ ഒരു കാലം.
ആരൊക്കെ അവിടെ പുറത്ത് വെയിറ്റിംഗ് ഉണ്ട്, നമുക്ക് പോയി നോക്കാം. ലഗേജൊക്കെ എടുക്കട്ടെ.
ഇനി ലഗേജുകൾ എടുക്കലാണ് പരിപാടിയാള്. ഒന്നും പറയണ്ട, നല്ല ക്ഷീണം. ചെറുതാ ട്രോളിയൊക്കെ എടുത്ത് വരുന്നേ. നല്ല ക്ഷീണം എന്ന് പറഞ്ഞാൽ നല്ല ക്ഷീണം. രണ്ട് മൂന്ന് ദിവസത്തെ ഉറക്കമുണ്ട്, ഒന്ന് ഉറങ്ങി തീർക്കണം. അതിനൊപ്പം എല്ലാവരും കാണാനുള്ള എക്സൈറ്റ്മെന്റ് കൊണ്ട് ഞാൻ എല്ലാവരും കാണണം എന്നുള്ള എന്തൊക്കെയോ ഒരു ഇതാട്ടാ മൈൻഡില്. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല എനിക്ക്. ഞങ്ങളിതാ ലഗേജൊക്കെ എടുത്ത് പുറത്തിറങ്ങുകയാണ് ഫ്രണ്ട്സ്.
അതെ, ലഗേജൊക്കെ എടുത്ത്
വെയിറ്റിങ്ങിലാണ്, ഞങ്ങളുടെ ആൾക്കാരെ കാണാനുള്ള വെയിറ്റിങ്ങിലാണ്.
സെറ്റായിട്ട് ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്.
ഹാഷിമൊക്കെ എത്തിയിട്ടുണ്ടെന്നാ പറയുന്നത് അല്ലേ? അങ്ങനെ
അച്ഛൻ എത്തിന്റെ ഇല്ലതൊന്നും അറിയില്ല, പക്ഷെ സംഭവം
ഞങ്ങളെ വിളിക്കാൻ വേറെ രണ്ട് സ്പെഷ്യൽ ഗസ്റ്റും കൂടി ഉണ്ട്, എനിക്ക് കണ്ടറിയാം.
പക്ഷെ ഒരാള് സർപ്രൈസിന്റെ അങ്ങേ അറ്റാണ്, അതുകൊണ്ട് നിങ്ങളോടൊന്നും പറഞ്ഞില്ല. അതാണ് മെയിൻ സംഭവം.
അതെ, ആ ആ അവിടെ അച്ഛനമ്മയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് അവരെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു മനസ്സിന് ഇതായിരുന്നു. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. അച്ഛൻ വേണ്ടൊക്കെ ഇട്ട് സെറ്റായിട്ടാണല്ലോ. എല്ലാവരും ഉണ്ട്. ഇനി ഞാൻ അവ അങ്ങനെ അച്ഛനമ്മേനെയൊക്കെ കണ്ട് ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അച്ഛനമ്മേനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം താത്താനെ എടുക്കാൻ പോയി. ഫിറുവിൻ്റെ രണ്ടാമത്തെ താത്ത ഉണ്ട്, സൈത്താത്ത. താത്താരുടെ അടുത്ത് പോയി. എന്താണ് എല്ലാവരും കുറേ കാലത്തിന് ശേഷം കാണുമ്പോൾ ഭയങ്കര സന്തോഷവും സങ്കടവും ഒക്കെ ഒരേപോലെ വരുന്നൊരു നിമിഷമാണ്. പിന്നെ താത്തായുടെ മക്കളുണ്ട്, ഫൗമ, ഫബി. പിന്നെ താത്തായുടെ അവിടുത്തെ അനിയൻ്റെ മക്കളാണ് നിൽക്കണത്. പിന്നെ താത്താനെ മക്കളെയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ മാറഞ്ചേരിക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ മാറഞ്ചേരിയിലെത്തി. ഫിറുവിൻ്റെ ഉപ്പയാണിത്, രണ്ടാമത്തെ താത്തായുടെ വീടാണ്. അപ്പോൾ അതാ മക്കളും താത്തയും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഉപ്പാനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പം എല്ലാവരും ഞങ്ങളെ വീഡിയോ കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.